സ്വയംബൻ കഴിച്ചോ? ചേട്ടൻ എൻ്റെ കഴിപ്പുണ്ട്, എന്നെ നോക്കി നിൽക്കുക. കൊതി വന്നുണ്ടോ? ഇല്ല ഇല്ല, നിർത്തിയാ.
ഇല്ല ഇല്ല, നമുക്ക് തൃപ്തിയാ. ആൾക്കാർ കഴിക്കും.
അപ്പൊ ഇതാണ് നമ്മളെ കൊച്ചു മുതലാളി. എന്തുണ്ട് വിശേഷം? സുഖം?
സുഖം തന്നെ, സുഖം തന്നെ.
ഏ ചിക്കൻ പൊളിച്ചു, ചിക്കൻ അടിപൊളി.
ഏ ഓക്കെ,
ഏ ഒന്നും മിണ്ടാൻ പറ്റുന്നില്ല, എൻ്റെ തീറ്റ ഉണ്ടാ തോന്നുന്നു. വേറെന്തൊക്കെ എന്തൊക്കെ സ്പെഷ്യൽ നമുക്കിവിടെ?
സുഖം തന്നെ അല്ലേ? നമുക്ക് കരിമീൻ പൊള്ളിച്ചത്, കരിമീൻ വറുത്തതുണ്ട്, ചെമ്മീൻ റോസ്റ്റ്, കൊഞ്ച്, ഞണ്ട്, ഡക്ക്.
ആ ആ ആ ആ ഓക്കെ, ഇപ്പം കരിമീൻ എടുത്തോട്ടെ എന്നാല്.
എടുക്ക കരിമീൻ എടുക്ക്.
ഇതാണ് നമ്മളെ കരിമീൻ. ഇതാണ് ഒരു ഏറ്റവും സ്പെഷ്യൽ ഐറ്റം കരിമീൻ. അപ്പം ഇതെന്താ മപ്പാസ്.
അത് കരിമീൻ മപ്പാസ്.
ഞാൻ കുറച്ച് ഗ്രേവി ഒഴിച്ചു നോക്കാം. അപ്പം ഇതുവരെ തേങ്ങാപ്പാലല്ലേ?
അത് തേങ്ങ, തേങ്ങ അരച്ച്.
തേങ്ങ തേങ്ങ അരച്ചുണ്ടാക്കിയ കരിമീൻ മപ്പാസ്.
അതെ,
അപ്പോൾ സംഗതി കുറേ വെറൈറ്റി ഐറ്റംസ് ഉണ്ട്. ഇത് നമ്മളെ എന്താ ഇതിന് പറയാ?
ഇത് കക്ക.
കക്ക, കക്കിറച്ചി, ചെമ്മീൻ റോസ്റ്റ്, താറാവ്, ഇത് ബീഫ് അല്ലേ?
ആ, അത് ചെമ്മീൻ റോസ്റ്റ്, ചെമ്മീൻ, അത് താറാവ്, തലക്കറി, ബീഫ്. ആ,
ബീഫ്, ഇത് നത്തോലി. നത്തോലി ഇതെവിടെ പറയാ? നത്തലോ കൊഴുവ.
ഇതിവിടെ കൊഴുവ, നമ്മുടെ നാടൻ കൊഴുവയാണത്.
ആ, അപ്പോൾ നമ്മളാണ് നത്തോലി എന്ന് പറയും.
ഇത് നമ്മുടെ കൊഞ്ച് സ്പെഷ്യൽ വെറൈറ്റി ഐറ്റമാണ്.
കൊഞ്ച്, സ്പെഷ്യൽ കൊഞ്ച്. ഇത് ഞാൻ ചിക്കൻ കഴിച്ചു, ചിക്കൻ ഗംഭീരം കേട്ടോ. ഇതെന്ത് തല?
തല, അത് വാളത്തല. ഇത് കാളാഞ്ചി തലയുണ്ട്,
വാഴത്തല. ആ, പിന്നെ ഇതോ?
പച്ചത്തലയുണ്ട്.
ഇത് നമ്മളെ മഞ്ഞക്കൂരി, മഞ്ഞക്കൂരി.
അത് അത് മഞ്ഞക്കുരി, മഞ്ഞക്കുരി കറി വെച്ചത്.
ഇത് ഞണ്ട്, ഇത് കൂന്തൽ.
അത് ഞണ്ട്, അത് കൂന്തൽ.
ആ, സ്വയംഭം സ്വയംഭം കരിമീൻ. കരിമീൻ മപ്പാസിൻ്റെ ഗ്രേവിയും കുറച്ച് കരിമീനും കൂട്ടിയിട്ട്, കരിമീൻ പൊള്ളിച്ചും കൂട്ടിയിട്ട് ഇങ്ങനെ പൊളി പൊളി എന്ന് പറഞ്ഞാൽ പൊളി. നമ്മൾ പണ്ട് കള്ളുഷാപ്പ് ഉണ്ടായിരുന്നില്ലേ ഇവിടെ?
നേരത്തെ കള്ള് ഷാപ്പുണ്ടായിരുന്നു, ഇപ്പം നിർത്തി.
ഇപ്പൊ നിർത്തി.
ഒരു കഴിക്ക് കഴിക്ക് വിഷം കഴിക്കും.
ഒരു കടി അടിച്ചോട്ടെ. അപ്പം കൂടുതൽ വിശേഷം അറിയാം. അച്ഛനെ കാണണം. അച്ഛൻ അടുക്കള എവിടെ? അച്ഛൻ അടുക്കളയല്ലേ?
അച്ഛനെടുക്കലുണ്ട്.
അപ്പം അച്ഛൻ അടുക്കളയിലാണ്. അപ്പം ഞാൻ അടുക്കള പോയി അച്ഛനെ കണ്ടിട്ട് ബാക്കി കഥ അറിയാം. ബാ.
അപ്പൊ ഇതാണ് നമ്മുടെ അടുക്കള, ഇതാണ് നമ്മളെ അച്ഛൻ. എന്നാണ്ട് സുഖം?
സുഖം.
സുഖം.
ആ, അറുപത്താറ് വർഷമായി.
കുറേ വർഷമായില്ലേ? അറുപത്താറ് വർഷമായി. ഇതെന്താ ഐറ്റം?
ഇത് കരിമീൻ മപ്പാസ്.
മപ്പാസ്. നമ്മൾ നേരത്തെ കണ്ടില്ലേ ആ കരിമീൻ മപ്പാസ്. സംഗതി പൊളിച്ചിട്ടോ. ഞാൻ കരിമീൻ മപ്പാസും ലേശം അപ്പവും കഴിച്ചു.
ആ,
ഇതെന്താ വെച്ചാ താറാവ് കറി ഞാൻ കഴിച്ചു.
അത് താറാവ് കറി.
താറാവ് കറിയില്ലേ?
ആ,
അപ്പൊ സംഗതി മൊത്തം വെറൈറ്റി ആട്ടെ കാര്യങ്ങൾ. നല്ല അടിപൊളി ഫുഡ് അച്ഛൻ. എല്ലാ അച്ഛൻ തന്നെയാണ് ഉണ്ടാക്കലേ.
ആ മിക്കവാറും എല്ലാം.
അപ്പൊ നമ്മൾ കോഴിക്കറി ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. തൊട്ടട്ടെ, അത് എന്തെങ്കിലും ചേർക്കണോ മസാലയൊക്കെ?
ആ, മസാലയൊക്കെ ലാസ്റ്റാണ്.
ലാസ്റ്റ് ആണോ?
ആ
ആയിക്കോട്ടെ, നല്ല ഫുഡ് ഉണ്ടാക്കും ഞാൻ.
ആ
ആ അച്ഛൻ വിശ്വസിച്ചു കേട്ടോ. ആഹാ, അപ്പൊ ഉപ്പൊക്കെ ലാസ്റ്റ് ഇട്ടാ മതിയോ?
ആ മതി. ഉപ്പൊക്കെ ഇപ്പം ഇടും.
ഇപ്പിടും.
ആ,
ആ, ഉപ്പും മുളക് പൊടി ഇപ്പിടും. ഇല്ല, ഉപ്പ് മാത്രം, മഞ്ഞപ്പൊടി, ബാക്കി ഇറച്ചി മസാല ഐറ്റംസ് ഒക്കെ ലാസ്റ്റ് ലാസ്റ്റ് ഇളക്കി.
ഇല്ല, ഉപ്പ് മഞ്ഞപ്പൊടി ലാസ്റ്റ്.
അങ്ങനെ ഞാൻ ചിക്കൻ ഉണ്ടാക്കാൻ പഠിക്കുകയാണ്. അപ്പോൾ ചിക്കൻ അവിടെ ആയിക്കോട്ടെ. ഇവിടെ നമ്മളെ ചെമ്മീൻ റോസ്റ്റ് ഉണ്ട്. ഇതെന്താ വെച്ചാ ആ കക്കയിറച്ചി ഉണ്ട്.
കക്കയിറച്ചി,
ഇതെന്താ?
ഞണ്ട്
ഞണ്ട് എടുക്കട്ടോ? ഞണ്ട് നല്ല നല്ല വലിപ്പമുള്ള ഞണ്ടാ കേട്ടോ.
അടുത്തോ
അത് നമുക്ക് ഏകദേശം എത്ര kottayam സിറ്റിയിൽ നിന്ന് ഒരു എട്ട് കിലോമീറ്റർ കഷ്ടി.
എട്ട് കിലോമീറ്റർ.
അപ്പൊ കണ്ട മൊത്തം പേര്
Karimpumkala restaurant.
Karimpumkala restaurant. അപ്പൊ രാവിലെ എത്ര മണി തുറക്കും?
രാവിലെ ആറ് ഏഴ് മണിയാകുമ്പം തുറക്കും.
ഏഴ് മണി തുറക്കും. രാത്രി പത്ത് മണി വരെ ഉണ്ടാവും അല്ലേ?
ഉണ്ട്.
അപ്പം എല്ലാവരും വന്നൂടാ, കഴിച്ചോളാ, പൊക്കൂടാ. അപ്പൊ വീണ്ടും കാണാം. ബൈ.